നന്നായി ജീവിക്കണം. എൻ്റെ അടുക്കൽ അബദ്ധം വരും, നിങ്ങളുടെ അടുക്കൽ അബദ്ധം വരും. അബദ്ധം വരാത്തവരല്ല നമ്മൾ. ഏ നമ്മളെ പ്രവർത്തനത്തിൽ അബദ്ധം വരും, നിങ്ങളെ പ്രവർത്തനത്തിൽ അബദ്ധം വരും. അങ്ങനെ അബദ്ധം വന്നാൽ അതിനെ ന്യായീകരിക്കുന്നതിന് പകരം പടച്ചവനെ എന്നോട് അബദ്ധം വന്നു പോയി, അത് നീ മാപ്പാക്കി തരണമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പൊറുക്കൽ തേടുകയും അള്ളാഹുവിനോട് അങ്ങേയറ്റം തൗബ ചെയ്ത് മടങ്ങുകയും വേണം. അല്ലാതെ അതേ ഊതി വീർപ്പിച്ച് വലുതാക്കി ലോകത്ത് മുഴുവനും പ്രചരിപ്പിക്കുകയല്ല. ഇപ്പോൾ തന്നെ മർക്കസ് നോളേജ് സിറ്റിയിൽ അമേരിക്കക്കാരും റഷ്യക്കാരും ചൈനക്കാരും അങ്ങനെ എല്ലാ നാട്ടുകാരും ഇൻ്റർനാഷണലായിട്ട് ആളുകൾ വന്ന് അവിടെ ഒരു പരിപാടി നടത്തണമെന്ന് പറഞ്ഞ് പരിപാടി അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ കൊടുത്ത് ആ കൊടുത്ത സമയത്ത് നിബന്ധനകളൊക്കെ എഴുതിയിരുന്നു. എങ്കിലും ആ നിബന്ധനകൾ പാലിക്കാതെ അവിടെ യൂറോപ്യൻ സ്ത്രീകൾ വന്ന് കയറി കുത്തിയിരുന്ന് പോയി. ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയും ഇവരെ നീക്കം ചെയ്യണം, ഇവരെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണമെന്ന് പറയുകയും പിന്നീട് അതിൻ്റെ ഏർപ്പാടുകൾ നടത്തുകയും ചെയ്തു. എന്നാൽ നമ്മളെടുത്ത് പറ്റിയ അബദ്ധമാണ്. ഈ അബദ്ധത്തെ അള്ളാഹു താല പുറത്തു തരട്ടെ എന്ന് നമ്മൾ പറയുകയും നമ്മൾ അറിയാതെ പറ്റിയ അബദ്ധം, കരുതിക്കൂട്ടി നമ്മളെ നയം മാറ്റിയിട്ടുള്ള അബദ്ധമല്ല, നമ്മുടെ പദ്ധതി മാറ്റിയിട്ടുള്ള മദ്യ നയമല്ല. അള്ളാഹു താലാനോട് ഖേദിച്ച് മടങ്ങി പേടിച്ച് അള്ളാഹു എന്ത് ചെയ്യുമെന്ന് പേടിച്ച് നമ്മൾ ഉരുകുകയാണ്. ആ ഉരുകുന്ന നിലക്കുള്ള തൗബയാണ് നമുക്ക് വേണ്ടത്. ഏത് ഞാൻ ചെയ്താലും നിങ്ങൾ ചെയ്താലും ആര് ചെയ്താലും റബ്ബുൽ ആലമീനായ അള്ളാഹുവിൻ്റെ മുമ്പിൽ തൗബ ചെയ്ത് മടങ്ങുകയും അള്ളാഹുവിൻ്റെ മുമ്പിൽ പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മുടെ ഈമാനെ ശക്തിപ്പെടുത്തണം.